ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മെഗാ ഓഫറാണ് കേട്ടോ. പ്രീമിയം ബ്ലാക്ക് പർദ്ദകൾ, പ്രീമിയം ബ്ലാക്ക് ജോർജറ്റ് പർദ്ദകളുടെ മെഗാ ഓഫറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3600 റേഞ്ചൊക്കെ വരുന്ന പർദ്ദകൾ, 3690 വരുന്ന പർദ്ദകൾ 2690ആണ്. 1000 രൂപ ഡിസ്കൗണ്ടിലാണ് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രീമിയം റേഞ്ചിലുള്ള പർദ്ദകൾ ഇതേപോലത്തെ ഒരു ഓഫർ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നും ആലോചിക്കേണ്ട, ഞാൻ ക്ലോസ് കാണിച്ചു തരാം. പ്രീമിയം ജോർജറ്റിൽ ദാ ഇതുപോലത്തുള്ള ഹാൻഡ് വർക്ക്, ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിത ഇന്നറാണ്. ഈ ഫുൾ ഒരു ഇന്നർ സെപ്പറേറ്റ്, ഒരു ഓവർകോട്ട് സെപ്പറേറ്റ് ഇടുന്നതാണ്. ഇതിൽ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. അതതിൻ്റെ വർക്കുകൾ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കുകളാണ്. അപ്പോൾ ഇതിനകത്തൊന്നും നോക്കാനില്ല. 2690 രൂപയ്ക്ക് എവിടെയും കിട്ടാത്തൊരു ഓഫറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. റൂബിസ് ഹിജാബ്സിൽ നിന്നാണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് സംശയിക്കേണ്ടി വരത്തില്ല. ഇതിൻ്റെ മുകളിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ക്ഷമിക്കണേ, കാരണം വേറെ ഓപ്ഷൻ ഇല്ല. ഇനി വൈകുന്നേരമേ അവർ പോകത്തുള്ളൂ, അപ്പോൾ അതുവരെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ല സ്റ്റോൺ. ഇതിങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ ലൈറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ട്, അപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് വർക്കാണ്. ഇത് ഇന്നർ കൊടുത്തിരിക്കുന്നത് CY ക്ലോത്താണ്. അപ്പോൾ എല്ലാം നല്ല ഒന്നാം തരം പർദ്ദകളാണ്. നമ്മൾ റമദാന് മുന്നേ പർദ്ദകളൊക്കെ വാങ്ങാനോ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരു മെഗാ ഓഫറായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നോക്കിക്കേ, നല്ല അടിപൊളി പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വന്നിട്ട് റേറ്റ് കൂടുതലാണ്, എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, വാങ്ങാൻ പറ്റില്ല, അത്രയും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഇത്താത്തമാരുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിക്കോ. നമുക്ക് ഇങ്ങനെ ഒരു കുറേ പേർക്ക് ഇഷ്ടപ്പെട്ട് പൈസ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം വരും. അപ്പോൾ ഒരു ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും. ഇത് 1000 രൂപ കുറവെന്ന് പറയുമ്പോഴത്തേക്കും ചിലർ വന്നിട്ട് എടുത്തിട്ട് പറയും ഇത്രയും കുറച്ച് തരാൻ പറ്റുമോ, എൻ്റെ അടുത്ത് അത്രയും പൈസ ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നൊരു പ്രൈസിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. 2690 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി അടുത്തൊരു ബ്ലാക്കാണ്. ഇന്നറെല്ലാം സെയിം നിത ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് നോക്കിക്കേ, കോപ്പറിലും ബ്ലാക്കിലും കൂടെ അടിപൊളി ഹാൻഡ് വർക്ക്. ഇതുപോലത്തെ ഒരു ബെൽ സ്ലീവാണ്, നല്ലൊരു ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കാണിക്കുന്നത് മീഡിയം ആണേ, മീഡിയം സൈസിൽ ഓവർകോട്ട് വരുന്നതാണ്. ഇതിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ നല്ല പ്രീമിയം ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബ്ലാക്കിൽ സൈഡിൽ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുള്ളതാണ്. ഇതിൽ വിശദമായിട്ട് കാണിക്കാൻ എനിക്കിപ്പോൾ ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്കിവിടെ ബുക്ക് ചെയ്യാൻ നേരത്തോ അല്ലെങ്കിൽ എൻക്വയറി ചെയ്യാനായിട്ടോ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഇവിടുന്ന് സ്റ്റാഫ് കറക്റ്റായിട്ട് വേണമെങ്കിൽ കാണിച്ചു തരും കേട്ടോ എൻ്റെ ഫോട്ടോ ഡീറ്റെയിൽസ്. അതേ മോഡൽ തന്നെ ലാർജിലും ഉണ്ട്, എക്സലിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. നല്ല അടിപൊളി പർദ്ദകളാണ്. നമുക്കിതിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അതേ സെയിം തന്നെയാണോടാ, ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ടേ. ലാർജിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ ലാർജിൽ. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ നല്ലൊരു ക്ലാസ് ലുക്കിൽ പോവാം. എക്സലിൽ ഇതാ അതേ സെയിം ഡിസൈൻ, ഞാൻ നേരത്തെ കാണിച്ച ആ വൈറ്റ് സ്റ്റോൺ വരുന്ന സെയിം ഡിസൈൻ എക്സലിലുണ്ട്.
ഇത് 3790 2790 കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് 1000 ആണ്, MRPയിൽ നിന്ന് 1000 ആണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇത് ഫ്രണ്ടിലിങ്ങനെ ഓപ്പണിംഗ് അല്ല, അംബ്രല ടൈപ്പിൽ കിടക്കുന്നതാണ്. അപ്പോൾ നല്ല സ്റ്റൈലായിട്ടുള്ള പർദ്ദകളാണ്. നിങ്ങൾക്ക് 2600 790 അതിൻ്റെ വില. കിടക്കുന്ന പ്രൈസിൽ നിന്നും 1000 ആണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇത് ദാ നേരത്തെ ഞാൻ കാണിച്ച വൈറ്റ് സ്റ്റോണിൻ്റെയാണ് ഓവർകോട്ട് വരുന്നത്. 3690-ൻ്റെയാണ്. നമുക്ക് 2690 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരും കേട്ടോ. ഈ ചേട്ടന്മാർ എന്നെ പറയാൻ സമ്മതിക്കാതെ തട്ടും അവിടെ. 56-ൽ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഇതിൽ പറയുന്നതല്ല, ഇത്രയും നല്ലൊരു ഓഫർ തരാൻ ആർക്കും പറ്റില്ല. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ്, റെഗുലറായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് ബ്ലാക്കിൻ്റെ ഓഫർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് നമുക്കിവിടെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൊരു പ്രീമിയം ഐറ്റം ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഷോപ്പിൽ വന്നെടുക്കാം. ഇതൊക്കെ നോക്കി നല്ല ബ്ലാക്കിൽ ജോർജറ്റ് ഓഫർ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ചോദിച്ചാൽ മതി. ഒരു 10 ദിവസത്തേക്ക് ഓഫർ ഉണ്ടാവും ഇൻഷാ അള്ളാ. ഇതാ അതിൻ്റെ തന്നെ 56. ഇതൊക്കെ കണ്ടമാനം പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തീർന്നിട്ട് വീണ്ടും ഉണ്ട് ഒരുപാട്. അതാണ് എനിക്ക് ഓഫർ ഇടാനുള്ള പ്രേരണ. ഇത് നമുക്കൊരു ഓവർ കോട്ട് വരുന്ന ടൈപ്പാണ്. 3790 അതായത് ഇതുപോലത്തുള്ള ഇങ്ങനെ ഫ്രില്ല് കിടക്കുന്ന ഒരു മോഡേണായിട്ട് ബ്ലാക്ക് ഇടുന്ന നല്ല ഞാൻ ഇട്ടിരിക്കുന്നുണ്ടല്ലേ, എൻ്റെ പോലത്തുള്ള ബോഡി ഷേപ്പ് ആയിരിക്കത്തില്ല എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും സ്റ്റൈലായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ബ്ലാക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെ 2XL. ഇത്രയും നല്ലൊരു ഓഫർ മിസ് ചെയ്യാതെ എല്ലാവരും വാങ്ങുക. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെ 2XL ആണ്. നമ്മൾ നേരത്തെ കാണിച്ചല്ലോ സൈഡിൽ കട്ടിങ് വരുന്ന അതിൻ്റെ 58 2XL. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരാൻ ആഗ്രഹമുള്ള എല്ലാവരും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഈ ഓഫർ ഷോപ്പിൽ വരുന്നവർക്കും ഓൺലൈൻ വാങ്ങുന്നവർക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നെങ്കിൽ വേഗം വന്ന് വാങ്ങിക്കോളൂ. ഒരു വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപോലത്തുള്ളത് എടുക്കാനുള്ള ഒരു ഓഫറിൽ ഒരേപോലെയുള്ള എടുക്കാമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ സാധാരണ ഓഫർ ഇടുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്നൊന്ന് പീസൊക്കെ ഉണ്ടാകത്തുള്ളൂ, ചിലപ്പോൾ രണ്ടോ മൂന്നൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഇത് ഒരുപോലത്തുള്ള ഒരുപാട് പീസസ് ഉണ്ട്. ഇപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒക്കെ വേണമെങ്കിൽ ഒരേപോലെയുള്ളതൊക്കെ എടുക്കാൻ പറ്റും. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനൊരു ഓഫറൊക്കെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്കാണ്. വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ബ്ലാക്കാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലൊരു ഓഫറിലാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 2XL നമ്മൾ കാണിച്ചു. ഇനി നമുക്ക് 3XL ആണ്. ഞാൻ ഈ കാണിച്ച മോഡലെല്ലാം എല്ലാ സൈസിലും ഉണ്ട്. അതായത് 3XL ഇത്രയും നല്ലൊരു ഓഫർ എന്ന് പറയുമ്പോൾ ക്ലോത്ത് തന്നെ അത്രയും എക്സ്പെൻസീവാണ്. 2690 രൂപയ്ക്ക് ഇത് കിട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ വന്ന് എല്ലാവർക്കും വാങ്ങാം. നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം ഇഷ്ടമായെങ്കിൽ വീഡിയോ കാണുന്നവരും വാങ്ങുന്നവരും ഒക്കെ ഉണ്ട്. വാങ്ങി ഉപയോഗിക്കുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഉദാഹരണം, ഞാൻ ഈ വീഡിയോ ഇട്ട് ഓഫർ പർദ്ദ, നിങ്ങളുടെ ഫാമിലിയിലൊരു വെഡ്ഡിങ് ഉണ്ട്, അപ്പോൾ അവർക്ക് പർദ്ദ എടുക്കാൻ നോക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എപ്പോഴായാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അടിപൊളി ഒരു ഓപ്ഷനാണ് Rubyz Hijabs. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്ന ഐറ്റംസ് ഒരുവിധമുള്ള എല്ലാം കിട്ടും. ഫുള്ള് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ചുരിദാർ, പാർട്ടി വെയർ ഐറ്റംസ് ഒന്നും ഇല്ല. നമുക്കുള്ളത് പർദ്ദ, പർദ്ദയുടെ ഷോളുകൾ, നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ നൈറ്റികൾ. അതിൽ പ്രീമിയം ഉണ്ട്, പ്രീമിയം ഉണ്ടെന്നല്ല, പ്രീമിയമാണേ ഉള്ളൂ. 350 മുതലുള്ള നൈറ്റികളാണുള്ളത്. ഇൻഷാ അള്ളാ നമ്മൾ ഒരു നെക്സ്റ്റ് മന്ത് മുതൽ നമ്മൾ എല്ലാ ടൈപ്പ് നൈറ്റുകളും ഇൻഷാ അള്ളാ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ നമുക്ക് നല്ല തയ്യൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനിൽ നിന്നും അഞ്ചൽ ഭാഗത്തൊക്കെ നിന്നിട്ടുള്ള സ്ത്രീകളെ ആവശ്യമുണ്ട്. അതുപോലെ പുരുഷന്മാരെയും തയ്യൽക്കാരെയും അതുപോലെ സെയിൽസിനുള്ള സ്റ്റാഫിനെയൊക്കെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് നമ്മളെ ടീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ അഞ്ചലിലുള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. അഞ്ചലിലോ പരിസര പ്രദേശങ്ങളിലോ 15 കിലോമീറ്റർ ഉള്ളിൽ, അതായത് നമ്മുടെ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്താനുള്ള ബസ് സൗകര്യമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും, ബസ്സാണോ നിങ്ങൾക്ക് ടു വീലർ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ നമ്മളടുത്തേക്ക് എത്താൻ പറ്റുന്ന എളുപ്പത്തിൽ വരാൻ പറ്റുന്നവർ, അങ്ങനെ ജോലി അറിയാവുന്നവർ, തയ്യലും അതുപോലെ അയൺ ചെയ്യാൻ വേണ്ടിയുള്ളവർ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ അറിയാവുന്നവരൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നല്ലൊരു അവസരമായിരിക്കും നമ്മുടെ ടീമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ സ്റ്റോറിൻ്റെ സെയിൽസിലേക്ക് നമുക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നല്ല എലിജിബിളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകളുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പം കൊല്ലം ജില്ലയിലെ അഞ്ചൽ, പുനലൂർ ഭാഗങ്ങളിലുള്ളവർക്കാണ് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വന്ന് പോകാം, നമുക്ക് താമസ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അറേഞ്ച് ചെയ്യാനുള്ള തൽക്കാലം നമുക്കതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ആളുകൾ നോക്കാം. പിന്നെ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കുക, അതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.